അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു വലിയൊരു വാഹനം ഉസ്താദിൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്നു നിന്നു. അതിൽ നിന്ന് ഒരുപാട് ലഗേജുകൾ പുറത്തിറക്കുന്നു. ശരിക്കും അത് കണ്ട് ഉസ്താദിൻ്റെ ഉപ്പ വിചാരിച്ചു, എന്താ റബ്ബേ ഇവിടെ ഇത്രയധികം. പെട്ടെന്ന് സുൽഫത്തുമ്മയെ വിളിച്ചു. സുൽഫത്തെ, ആ എന്തേക്കാ നോക്ക്, എന്തത് സംഭവം എന്നാവോ? ആ അതെ, അറബിയമ്മ പറഞ്ഞിരുന്നു കുറച്ച് ലഗേജുകളൊക്കെ വരാനുണ്ട് എന്നുള്ളത്, അതായിരിക്കും ഒരു പക്ഷേ. അറബിയമ്മ നിസ്കരിക്കുകയാണെന്ന് തോന്നുന്നു. തലാലും മോനും പള്ളിയിലും പോയി. സുൽഫത്തുമ്മ അതാ അറബിയമ്മയുടെ അടുക്കിലേക്ക് ചെല്ലുന്നു. ഇല്ല, അറബിയമ്മ നിസ്കാരത്തിലാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ വലിയ പെട്ടികൾ താങ്ങി പിടിച്ചുകൊണ്ട് രണ്ടാളുകളതാ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്നു. കുറച്ചധികമുണ്ട് ലഗേജുകൾ. അതെല്ലാം അവർ സിറ്റൗട്ടിലേക്ക് നീക്കിവെച്ചു. പിന്നീട് അതിലെന്തോ ഒരു സൈൻ ചെയ്യാനുണ്ട്. ആ ഒരു പേപ്പർ അത് നേരെ ഉപ്പയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഉപ്പ നേരെ അത് സുൽഫത്തുമ്മയുടെ കയ്യിലും അത് അറബിയമ്മയുടെ കയ്യിലും എത്തിച്ചേരുന്നു. അപ്പോഴേക്കും അറബിയമ്മയുടെ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിരുന്നു. ആ മാഷാ അല്ലാ, ലഗേജൊക്കെ എത്തിയോ? അറബിയമ്മ പുറത്തേക്കിറങ്ങി അവരോടെന്തോ പറഞ്ഞു. പിന്നീട് അതിൽ സൈൻ ചെയ്യുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഉസ്താദിൻ്റെ വീടിൻ്റെ സിറ്റൗട്ടിലാകെ ലഗേജുകളാണ്. ആർക്കൊക്കെയോ എന്തൊക്കെയോ അതൊക്കെ അറബിയമ്മ വേർതിരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ നിന്ന് രണ്ട് പെട്ടികൾ മാറ്റിവെച്ചു. ബാക്കിയെല്ലാം സുൽഫത്തുമ്മയോട് എല്ലാവരോടുമായി പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കുക. ആ പിന്നെ അതിലൊരു ബോക്സ് ഉണ്ട് മുർഷിദയുടെ പേരെഴുതിയ, അതൊന്ന് മാറ്റി വെച്ചേക്ക്, അത് അവരെന്നെ ഓപ്പൺ ചെയ്തോട്ടെ, അതായിരിക്കും നല്ലത്. തലേ ദിവസം മുർഷിദയും ഉമ്മയും വന്നു പോയതായിരുന്നു. ഇനി ഒരിക്കൽ കൂടി അവരെ വിളിക്കണോ വേണ്ടേന്ന് സുൽഫത്തുമ്മ വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് കൊടുത്തേക്കാം, അതായിരിക്കും നല്ലത്. മോനെ നാഫി, ആ ഇതൊന്ന് നീ അമ്മാവൻ്റെ വീട്ടിലൊന്ന് കൊണ്ടുപോയി കൊടുക്ക്. ഇതെന്തോ ഉമ്മ? ഇതേ മുർഷിദക്കുള്ള എന്തോ ഒരു ഗിഫ്റ്റാണെന്നൊക്കെ തോന്നുന്നത്. ആ പിന്നെ സുൽഫത്ത്, ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ഞാൻ കുറച്ച് അവൾക്ക് പ്രത്യേകമായിട്ട് ഒന്ന് സെറ്റാക്കിയതായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ നൂർ ഫാത്തിമക്കുണ്ട് ഒരെണ്ണം. സുൽഫത്തുമ്മ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത്? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നിങ്ങളിങ്ങോട്ട് വരികയെന്ന് വിചാരിച്ചിട്ട് ഇത്രയധികം കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നീട് അവിടെ അങ്ങോട്ട് ഒന്നായിട്ട് എല്ലാ പെട്ടികളും തുറക്കലായിരുന്നു. ഒരുപോലുള്ള ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ, അതുപോലെ perfumes, dress items and ornaments and crockeries, വെറൈറ്റി വെറൈറ്റി ഐറ്റംസിലുള്ള എല്ലാം അതിലുണ്ടായിരുന്നു.
അങ്ങനെ
ശരിക്കും കണ്ണഞ്ചി പോകുന്ന കാഴ്ചകൾ. ആരും ഒന്ന് അത്ഭുതപ്പെട്ടു പോകും. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും. അറബിയുമ്മ പറഞ്ഞു, സുൽഫത്തെ അതൊക്കെ ഒന്ന് ഓഹരി ചെയ്ത് കൊടുത്തേക്കോ. പിന്നെ ഞാൻ വന്നിട്ട് ഇവിടെ കിട്ടാത്തതായിട്ട് ആരും വേണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷത്തിന് അത് നിന്റെ കൈകൊണ്ട് തന്നെ കൊടുത്തോളൂ കേട്ടോ. അത് കേട്ടപ്പോൾ സുൽഫത്തുമ്മക്ക് സന്തോഷമായി. കൊടുക്കുവാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. അതും ഇത്രക്കും നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം എൻ്റെ കൈകൊണ്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായിട്ട് ഒരു സന്തോഷം സുൽഫത്തുമ്മ അനുഭവിച്ചു. അവരുടെ ഫാമിലിയിൽപ്പെട്ട എല്ലാവർക്കുമുള്ളതും അയൽവാസികൾക്കുള്ളതും പാവപ്പെട്ട നാട്ടുകാർക്കുള്ളതും ഒക്കെയായിട്ട് അങ്ങനെ പല പല ഐറ്റംസ്. ഒരു അറബി ഫാമിലി ഉസ്താദിൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത അവിടെ ആകെ പാട്ടാവുകയാണ്. എല്ലാവരും അറബിയുമ്മയെയും തലാലിനെയും ഒരു നോക്ക് കാണുവാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പലരും ഒന്നും അറിഞ്ഞില്ല, എങ്കിലും അറിയുന്നവരെല്ലാം പറഞ്ഞ് അറിയിച്ചു. അറബിയമ്മയെ കാണാൻ വന്ന പല സ്ത്രീകളും അവരുടെ മുമ്പിൽ കരയുകയാണ്. അത് കണ്ട് അറബിയമ്മ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? കരയുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിൽ മാത്രമേ കരയാൻ പാടുള്ളൂ, അല്ലാതെ ഒരു സൃഷ്ടിയുടെ മുമ്പിലും കരയാൻ പാടില്ല. അറബിയുമ്മ, ഞങ്ങൾ അല്പം ബുദ്ധിമുട്ടിലാണ്. എൻ്റെ ഭർത്താവ് പണിക്ക് പോയിട്ട് ആഴ്ചകളായി, അദ്ദേഹത്തിന് സുഖമില്ല, ഒരുപാട് കടമുണ്ട്, എന്ത് ചെയ്യുന്നു എനിക്കൊരു പിടുത്തവുമില്ല. അങ്ങനെ ഓരോ സ്ത്രീകളതാ വന്ന് കരയുന്നു. അതിനെല്ലാം അറബിയമ്മ പറഞ്ഞു, കരയരുത്, നിങ്ങൾ കരയുന്നത് പടച്ച റബ്ബിനോട് കരഞ്ഞ് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ എല്ലാ ബുദ്ധിമുട്ടുകളും തീർന്നവരായിരുന്നു. ഒരു സൃഷ്ടിയുടെ മുമ്പിൽ കരഞ്ഞിട്ട് കാര്യമില്ല, സൃഷ്ടാവിൻ്റെ മുമ്പിൽ നമ്മൾ കരയണം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാണും, അത് കേൾക്കും. എൻ്റെ സൃഷ്ടി എന്നോട് അങ്ങേയറ്റം കരഞ്ഞ് പറയുകയാണല്ലോ എന്ന് റബ്ബ് ആ ഒരു കാഴ്ച കാണുമ്പോൾ കാരുണ്യവാനും കരുണാനിധിയുമായ റഹ്മാൻ റഹീമുമായ അള്ളാഹുവിൻ്റെ മനസ്സലിയും. അവർക്ക് വേണ്ടതെല്ലാം അള്ളാഹു നൽകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും സൃഷ്ടികളുടെ മുമ്പിൽ കരയാൻ പാടില്ല. സൃഷ്ടാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. അള്ളാഹ്ക്കത് ഏറ്റവും ഇഷ്ടമാണ്. പല പല സ്ത്രീകൾ അതാ അറബിയുമ്മയുടെ അടുക്കലേക്ക് വരുന്നു. ശരിക്കും അറബിയുമ്മക്ക് തോന്നി, പടച്ച റബ്ബേ, ഞാനിവിടെ സുൽഫത്തിൻ്റെയും ഉസ്താദിൻ്റെയൊക്കെ വീട്ടിൽ നിൽക്കുന്നു, പക്ഷേ ഇത്രയധികം ആളുകൾ എന്നെ കാണാൻ ഇവിടേക്ക് വരുന്നത് അതവർക്ക് തികച്ചും ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് എൻ്റെ noorfathima ഈ ഒരു അവസ്ഥയിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് അതൊട്ടും ശരിയല്ല. അതിൽ ഒരു കാര്യം അറബിയുമ്മ തലാലിനോട് പറയുന്നു, തലാൽ, നമുക്കൊരു ഫ്ലാറ്റ് ഒന്ന് കിട്ടുമോ കുറച്ച് ദിവസത്തിനെങ്കിലും? അല്ലാതെ ഇത് എത്രയെന്ന് വിചാരിച്ച് അവർ ബുദ്ധിമുട്ടാക്കും. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ ഈ ഒരു വീട്ടിലേക്ക്. തലാൽ പറഞ്ഞു, ഉമ്മ അതൊക്കെ സെറ്റാക്കാം, ഉമ്മ നോക്കി വെച്ചോ. പിന്നെ അധിക ദൂരത്ത് വേണ്ട, എന്നാലും സൗകര്യമുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് ഒരു ഫ്ലാറ്റ് ബുക്ക് ചെയ്തോ. നാഫി ഉസ്താദിൻ്റെ വീട്ടിൽ അറബിയമ്മയെ കാണുവാനുള്ള തിരക്ക് കൂടുന്നത് മൂലം കണ്ടറിഞ്ഞു തന്നെ അറബിയമ്മ അങ്ങനെ ചെയ്യുകയായിരുന്നു. സുൽഫത്തുമ്മയോടും നൂർ ഫാത്തിമയോടും ഉസ്താദിനോടും ഒന്നും പറയാതെ തന്നെ അറബിയുമ്മ ആ കാര്യം ചെയ്തു.
എന്നിട്ട് സുൽഫത്തുമ്മയോട് ഇങ്ങനെ പറഞ്ഞു, സുൽഫത്തെ, അത് ഫ്ലാറ്റ് ബുക്ക് ചെയ്തിരുന്നു, അതിലേക്ക് ഇതുവരെ പോയിട്ടില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ തിരക്കാവുമ്പോഴേ അതിനേക്കാൾ നല്ലത് അറബിയുമ്മ, അപ്പം നിങ്ങൾ പോവാണോ? പോവല്ല, തിരിച്ചു വരാലോ. എങ്കിലും എന്തായാലും ബുക്ക് ചെയ്തതല്ലേ, അപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഫ്ലാറ്റാണ്. അറബിയുമ്മ മാറി താമസിക്കുന്നു എന്നുള്ള കാര്യം അത് noorfathima അറിഞ്ഞപ്പോൾ അത് മനസ്സിന് വല്ലാത്തൊരു ഷോക്കായി മാറി. ഉമ്മാക്കും അങ്ങനെ തന്നെ. എത്രമാത്രം കൊതിച്ചതാണ്, പക്ഷേ ഇതിപ്പോൾ ഇത്ര പെട്ടെന്ന്. പക്ഷേ അത് നിർബന്ധമായിരുന്നു. സുൽഫത്ത്, നമുക്കിനിയും കാണാലോ, തൽക്കാലം ഞാൻ കുറച്ച് ദിവസത്തേക്ക് അങ്ങോട്ട് മാറുകയാണ്. അങ്ങനെ അതാ സുൽഫത്തുമ്മയും തലാലും നാഫി ഉസ്താദിൻ്റെ വാഹനത്തിൽ യാത്രയാവുന്നു. ആ ഒരു കാഴ്ച നൂർ ഫാത്തിമക്ക് സഹിക്കുവാൻ കഴിഞ്ഞില്ല. അറബിയുമ്മ, നിങ്ങൾ എന്നെ വിട്ടിട്ട്. ഹേയ് പൊന്നുമോളെ, അത് നിനക്ക് കൂടി ബുദ്ധിമുട്ടാണ്. അതായത് ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴേ നമ്മളിങ്ങനെ വായുസഞ്ചാരമില്ലാത്ത രീതിയിലിങ്ങനെ അടച്ചിട്ട രീതിയിലൊക്കെ നിൽക്കുമ്പോൾ അതൊരു പ്രയാസമായിരിക്കും. അപ്പോൾ അതിനേക്കാളും നല്ലത്. അറബിയുമ്മയുടെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ പിന്നീട് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അറബിയുമ്മയും തലാലും പുതിയ ഫ്ലാറ്റിലേക്ക് മാറിയപ്പോഴും അതാ സുൽഫത്തുമ്മയുടെ വീട്ടിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുത്തെ അറബി ഫാമിലി പോയോ എന്ന് പലരും ചോദിച്ചു. എന്നാൽ അറബിയുമ്മയുടെ സമ്മതമില്ലാതെ കാര്യങ്ങൾ പറയരുത് എന്നായിരുന്നു സുൽഫത്തുമ്മ വിചാരിച്ചിരുന്നത്. അറബിയുമ്മയുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. അവർ വന്നോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ അറബിയും ഫാമിലിയും ഫ്ലാറ്റിലാണ് ജീവിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അറബിയുമ്മയെ അന്വേഷിച്ച് അങ്ങോട്ട് ചെന്നു. പലരുടെയും ബുദ്ധിമുട്ടുകൾ എല്ലാം അറബിയുമ്മ കേട്ടറിഞ്ഞു. അവർക്കെല്ലാം നല്ല രീതിയിലുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അറബിയുമ്മ നൽകി. വന്നവർ ആരെയും തന്നെ അറബിയുമ്മ വെറുതെ വിട്ടില്ല. അവർക്കുള്ളതെല്ലാം ഇഷ്ടം പോലെ അറബിയുമ്മ നൽകി. അതിൽ പല ആളുകളും വീടില്ലാത്തതിൻ്റെ പേരിലൊക്കെയാണ് മക്കളെ കെട്ടിക്കുന്ന കാര്യത്തിൽ അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അറബിയുമ്മ പറഞ്ഞു, ഇൻഷാ അള്ളാ അതൊക്കെ നമുക്ക് ശരിയാക്കാം, നിങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ ഒന്ന് കൊടുത്തിട്ട് പോയിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ തലാലത ആ നമ്പറുകളെല്ലാം സേവ് ചെയ്യുന്നു. അതെല്ലാം കൂടി ഒരു വാട്സപ്പ് ഗ്രൂപ്പാക്കി മാറ്റുകയാണ്. അറബിയുമ്മയെ കാണുവാൻ ചെന്ന ഒരാളും വെറും കൈയോടെ മടങ്ങിയിട്ടില്ല. എല്ലാവർക്കും പാരിതോഷികങ്ങൾ നൽകിക്കൊണ്ടാണ് അറബിയുമ്മ പറഞ്ഞയച്ചത്. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു ഉമ്മയായി മാറിയത്. മോന് തലാൽ, ആ എന്തോ ഉമ്മ? അത് ഒരു മസ്ജിദ് നമുക്ക് പണിയാണ്ട്, അതുപോലെ തന്നെ ഒരു വീട് പണിയാനുണ്ട്. ആ രണ്ട് കാര്യങ്ങൾക്കുള്ള സംഭവമൊക്കെ പെട്ടെന്ന് സെറ്റാക്കണം. എൻജിനീയറും കാര്യങ്ങളും അതുപോലെ നല്ലൊരു ഏരിയ കണ്ടുപിടിക്കണം, വീടിന് ആവശ്യമായ നല്ല പ്രകൃതി രമണീയമായ.
ഓക്കെ ഉമ്മ, ഇൻഷാ അല്ലാ. അറബിയുമ്മ വീട്ടിലില്ലായിട്ട് ഒരു സമാധാനമില്ലായിട്ട് അതാ സുൽഫത്തുമ്മയും നാഫി ഉസ്താദും നൂർ ഫാത്തിമയും ആ ഫ്ലാറ്റിലേക്ക് വരുന്നു. ശരിക്കും അറബിയുമ്മ അവരെ കണ്ടപ്പോൾ സന്തോഷത്തോടെ സലാം പറഞ്ഞു. അവരെ ഹാർദ്രമായി സ്വീകരിച്ചു. നൂർ ഫാത്തിമയോട് അറബിയുമ്മ പറഞ്ഞു, നൂർമോളെ, അത് നമുക്ക് നിന്റെ വീട്ടിലേക്കൊന്ന് പോകണം കേട്ടോ. മമ്മയെയും പപ്പയെയൊക്കെ ഒന്ന് കാണണല്ലോ നേരിട്ട്. നൂർ ഫാത്തിമക്ക് സന്തോഷമായി. ആയിക്കോട്ടെ, അതിനെന്താ, നമുക്ക് പോവാലോ. നൂർ ഫാത്തിമയുടെ മനസ്സിൽ പല പല സ്വപ്നങ്ങളിങ്ങനെ വിരിഞ്ഞുകൊണ്ടിരുന്നു. നൂർമോളെ, പിന്നെ ആ രണ്ട് ലഗേജ് അത് നിന്റെ വീട്ടിലേക്കുള്ളതാണ് കേട്ടോ. അറബിയമ്മ, എന്തിനാണ് അത്രയധികം അവിടെ? അതെ, അവർക്ക് മാത്രമല്ല, നിങ്ങളുടെ വീടിൻ്റെ തൊട്ടു അടുത്തായിട്ടും ഫാമിലി ആയിട്ടുണ്ടാവും, അയൽവാസികളുണ്ടാവും, അവർക്കൊക്കെ കൊടുക്കണ്ടേ? അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് ആ രീതിയിലുള്ള എല്ലാം അതിൽ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അറബിയമ്മ, അതൊക്കെ എപ്പോ? അതൊക്കെ ഉണ്ട് മോളെ. ആ ഫ്ലാറ്റിലേക്ക് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും അറബിയമ്മയെ ഒന്ന് കാണാൻ വന്നവരാണ്. എന്നാൽ അധികം ആളുകളും അതിൽ അറബിയമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ച് വന്നവർ തന്നെയാണ്. സഹായം തരാതിരിക്കില്ല, അതുറപ്പുണ്ട്. അറബിയമ്മ നന്നായിട്ട് കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചയാണ് കൊടുക്കുന്നത്. ആ ദിവസം നൂർ ഫാത്തിമക്ക് സന്തോഷമായി. അതെ, മമ്മയെയും പപ്പയെയും ഒരിക്കൽ കൂടി കാണാൻ പോവുകയാണ്, അതും അറബിയമ്മയെ കൂട്ടി. മാഷാ അല്ലാ, എന്തൊരു ഭാഗ്യമാണത്. അറബിയമ്മ സുൽഫത്തുമ്മയോടും നാഫി ഉസ്താദിനോടൊക്കെ ആയിട്ട് ചോദിച്ചു, നമുക്ക് നല്ല അടിപൊളി വണ്ടി എടുക്കാം, യാതൊരു രീതിയിലുള്ള കുലുക്കങ്ങളോ ഒന്നുമില്ലാത്ത നൂർ ഫാത്തിമയുടെ വീട് വരെ ഒന്ന് പോകണം. അതവർ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു നൂർ ഫാത്തിമയുടെ വീട്ടിലേക്ക് പോകുക എന്നുള്ളത്. അവർക്കിനി എന്തെങ്കിലും തോന്നുമോ എന്നൊക്കെയാണ് അറബിയുമ്മക്ക് തോന്നുന്നത്. കാരണം നൂർ ഫാത്തിമയുടെ അമ്മ ക്രിസ്ത്യൻ ഡ്രസ്സിട്ട രൂപത്തിലായിരിക്കും, തലമുടി കാണിച്ചുകൊണ്ടായിരിക്കും. ആ കാര്യത്തിലൊക്കെ നൂർ ഫാത്തിമയുടെ വീട്ടുകാർക്ക് ഒരു ടെൻഷനുണ്ടായിരുന്നു. നാഫി ഉസ്താദിനും സുൽഫത്തുമൊക്കെ പഠിച്ചോനെ എന്തൊക്കെയാണാവോ സ്ഥിതിഗതികൾ, അതിനിപ്പോ അവിടെ അവളെ അമ്മാവന്മാരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്താവോ. അവർക്ക് തെല്ലൊരു ഭയമുണ്ടായിരുന്നു ആ ഒരു കാര്യത്തിൽ. എന്നാൽ അറബിയുമ്മക്ക് നല്ല സന്തോഷമാണ് ഉണ്ടായിരുന്നത്. നൂർ ഫാത്തിമയുടെ വീട് കാണണം, വീട്ടുകാരെ കാണണം, സംസാരിക്കണം, അയൽവാസികളെ കാണണം എന്നൊക്കെ പല പല ചിന്തകൾ. ഈ സമയം തലാലും അറബിയുമ്മയും ഫ്ലാറ്റിലാണ് ഇപ്പോൾ താമസിക്കുന്നത് എന്നുള്ള കാര്യം അതാ മുർഷിദയും അറിയുന്നു. മുർഷിദയുടെ ഉമ്മയോട് അവൾ പറയുന്നു, ഉമ്മ അവർ പോയത്രേ. ആര്? അല്ലേ അറബിയും അറബിയുടെ ഉമ്മയെ. ആ അതെന്താ അത്ര പെട്ടെന്ന് പോകാൻ വഴിയില്ലല്ലോ. പിന്നെ അതുമല്ല നൂർ ഫാത്തിമയും കൊണ്ട് തിരിച്ചു പോകുവാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഹേയ് അങ്ങനെയൊന്നുമില്ല, എങ്ങോട്ടെങ്കിലൊക്കെ ടൂറൊക്കെ പോയിട്ടുണ്ടാവും. സുൽഫത്തുമ്മയുടെ ഫോണിലേക്കതാ മുർഷിദയുടെ ഉമ്മ വിളിക്കുന്നു. ആ, ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കായിരുന്നു കേട്ടോ. എവിടെയാണ് നിങ്ങളെ? അല്ലേ, ഞാനിപ്പോൾ ഒരു ഫ്ലാറ്റിലാണ്. ഫ്ലാറ്റിലോ? അതെങ്ങനെ അവിടുത്തെ? അത് അറബിയുമ്മയും മോനും കൂടെ ഇങ്ങോട്ട് പോന്നിക്കണ്. അതെന്താ ഇത്ര പെട്ടെന്ന് ഒരു ദിവസം നിന്നപ്പോഴേക്കും? അതെ, ആളുകളിങ്ങനെ കാണാൻ വന്നപ്പോഴേ ഒരു ബുദ്ധിമുട്ടായി തോന്നി. ഇതാവുമ്പോൾ പിന്നെ പ്രശ്നമല്ലല്ലോ. ആ, പിന്നെ മുർഷിദൊക്കെ എന്തോ ഒരു സ്പെഷ്യലായിട്ടൊരു സംഭവം ഉണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ പെട്ടി അവിടെ മാറ്റി വെച്ചിക്കണ്. എന്താല്ലേ മുർഷിദ എന്നുള്ള പേരുള്ള പെട്ടിയൊക്കെ. സുൽഫത്തുമ്മ മുർഷിദയെ കളിയാക്കി. എന്തൊക്കെയാണാവോ ഇനിയിപ്പോൾ പോകുമ്പോൾ കെട്ടിക്കൊണ്ട് പോകുമോ? അതിനുവേണ്ടി അണിയിച്ചൊരുക്കാൻ കൊണ്ടുവന്നതാണോ ആവോ? അള്ളാഹു ആലം. അത് കേട്ട് അവൾക്ക് ദേഷ്യം പിടിക്കുന്നു. ഈ അമ്മായി എപ്പോഴും എന്നെ എന്തിനാണ് കളിയാക്കുന്നത്? അതെ, കളിയാക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ട് കേട്ടോ. എന്താ പെണ്ണെ, അപ്പൊ നിനക്ക് ഇഷ്ടല്ലേ? അത് കേട്ടപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. ആഹാ, അപ്പോൾ ഇഷ്ടം മനസ്സിലാക്കണ്ട, അപ്പോൾ ഫോർമാലിറ്റീസിനെ വെറുതെ എന്തൊക്കെയോ ഓരോന്ന് കാട്ടി കൂട്ടുകയാണ്. എന്നാൽ ശരി, ഞാൻ പിന്നെ വിളിക്കാട്ടോ. അതല്ലേ, നിനക്ക് നിന്റെ ലഗേജ് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്നാലേ എടുത്തുകൊണ്ട് പോവാം, സുൽഫത്തുമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അറബിയുമ്മയുടെ മനസ്സിൽ എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. കാരണം തലാലിനെ വിവാഹം ഉണ്ടാക്കണം, കല്യാണം കഴിപ്പിക്കണം, അങ്ങനത്തെ പല പല ചിന്തകളുണ്ട്. പക്ഷേ തലാലായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും അറബികൾക്ക് എപ്പോഴും ചേരുന്നത് അറബികൾ തന്നെയാണ്. അല്ലാതെ മലയാളികളാകുമ്പോൾ അതൊരു സുഖം കിട്ടില്ല. പിന്നെ പഴയ കാലത്തൊക്കെയുണ്ട് അറബികളെ, കുറച്ച് പ്രായമായ അറബികളൊക്കെ വന്ന് കേരളത്തിൽ വന്നിട്ട് ചെറിയ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു പോകുന്ന ആ ഒരു സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതങ്ങനെയൊന്നല്ലല്ലോ. അറബിയുമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ അത് തുറന്നു പറയാനും വയ്യ. എന്നാൽ മോൻ്റെ ക്ലാസ്മേറ്റായ മിസിരി പെണ്ണ് ഒരിക്കൽ തലാലിൻ്റെ ഫോണിൽ ആ ഒരു ഫോട്ടോ കണ്ട് ഞാൻ ചോദിച്ചു, അല്ലടാ ഈ സുന്ദരി പെണ്ണേതാ? ഉമ്മ, ഇതെൻ്റെ ക്ലാസ്മേറ്റാണ്, മിസിരിയാണ്. ആ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, എന്താ ഭംഗിയല്ലേ. ആ, ഭംഗിയുണ്ടാവും, പിന്നെ കുറച്ച് ഫാഷനും ഉണ്ടാവും, അങ്ങനെയായിരിക്കും മിസിരികളൊക്കെ ആകുമ്പോഴേ. അങ്ങനെ ഫുള്ളായിട്ട് എല്ലാവരും കവർ ചെയ്യുന്നില്ല, ചെയ്യുന്നവരുണ്ട് ഇല്ലാത്തവരുണ്ട്. ഉമ്മ, പെണ്ണെങ്ങനെയുണ്ട്? അറബി ഉമ്മ അത് കേട്ടപ്പോൾ ആ ഫോൺ നോക്കി. ആ, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല, അടിപൊളി പെണ്ണ് തന്നെയാണ്. എന്താടാ നിനക്ക് കെട്ടിച്ചു തരണോ ഇവളെ? അറബിയുമ്മ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ഒന്നും മിണ്ടിയില്ല. അപ്പോ സുൽഫത്തോ? നാട്ടിലെ സുൽഫത്തോ? തലാലിനെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ എന്ത് ചെയ്യണമെന്നായിപ്പോയി. എന്ത് ചെയ്യണം റബ്ബേ? ഒരു ഭാഗത്ത് ഒരു മനോഹരിയായ മിസ്രി പെണ്ണ്, മറുഭാഗത്ത് കേരളക്കാരിയായ മുർഷിദ. എന്ത് ചെയ്യും? സത്യം പറഞ്ഞാൽ തലാലിന് തന്നെ ഉത്തരമില്ലായിരുന്നു. പക്ഷേ അറബി ഉമ്മക്ക് ഒന്നും കൂടി താല്പര്യം, ഇഷ്ടം ശരിയാണ്. അറബി വർഗം അതൊരു പ്രത്യേക ലുക്ക് തന്നെയാണ്. മലയാളികളാവുമ്പോൾ ആ ഒരു പവർ കിട്ടില്ല. എന്തൊക്കെ തന്നെയായാലും അറബികളെന്ന് വെച്ചാലേ അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. മോനെ തലാൽ, നീ തിരഞ്ഞെടുത്തോ നിനക്ക് ഇഷ്ടമുള്ളത്. പക്ഷെ തലാലിനെ രണ്ടുപേരെയും ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. കാരണം അത്രക്ക് സ്നേഹിച്ച് ഇഷ്ടപ്പെട്ടിരുന്നു സുൽഫത്തിനെ. പക്ഷേ ആ മനോഹരിയായ മിസിരി പെണ്ണ് എന്ത് ചെയ്യണം എന്നറിയാതെ തലാലത പരുങ്ങുകയാണ്. കേരളത്തിലെത്തിയപ്പോൾ തന്നെ ഒരുപാടൊക്കെ ചിന്താഗതി മാറിയിട്ടുമുണ്ട്. തലാലിൻ്റെ ആദ്യ വിവാഹമായതുകൊണ്ട് തന്നെ അറബിയുമ്മക്ക് ഒരു അറബി ഫാമിലിയിൽ നിന്നായിരുന്നു അറബിയുമ്മ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് തലാലിനോട് മുർഷിദയോട് ചെറിയൊരു അടുപ്പമുണ്ടായപ്പോൾ തന്നെ പിന്നീട് അതിനെക്കുറിച്ചൊന്നും അറബിയുമ്മ പറഞ്ഞില്ല. എന്തായാലും മക്കളുടെ ഇഷ്ടം, അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷം ഏത് ഭാഗത്ത് നിന്നാണ് കിട്ടുന്നത് അതവർ കണ്ടുപിടിക്കട്ടെ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.